അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണ്. നമ്മുടെ ഓർമ്മകളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് പ്രവാചക സ്നേഹത്തെക്കുറിച്ചാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കലാണോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുചര്യകളെ പിന്തുടരലാണോ ഏറ്റവും പ്രധാനം എന്ന ചോദ്യം പ്രസക്തമായി നിൽക്കാറുണ്ട്. നബിയെ സ്നേഹിച്ചുകൊണ്ടാണ്, നബിയെ സ്നേഹിക്കുമ്പോഴുണ്ടാകുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു ആത്മഹർഷത്തിലൂടെ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പരിശുദ്ധമായ ചര്യകളെ തുടരാൻ സാധിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം. വെറുതെ പ്രവാചക ചര്യ തുടരുന്നു എന്ന് മാത്രം പറയുകയും എന്നാൽ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്നേഹമില്ലാതെ വരികയും ചെയ്യുമ്പോൾ ആ പ്രവാചക ചര്യയുടെ അനുധാവനം ഒരിക്കലും അതൊരു പൂർണ്ണമായ അർത്ഥത്തിലോ അതൊരു സ്നേഹോഷ്മളമായ അർത്ഥത്തിലോ ആവുന്നില്ല എന്ന് നമുക്ക് കാണാനാവും. എപ്പോഴും അനുരാഗം അതാരോടാണെങ്കിലും സ്വാഭാവികമായും അതിൻ്റെ ഏതടയാളങ്ങളോടും ഉണ്ടായിത്തീരുന്നൊരു വല്ലാത്ത ഒരു സ്നേഹമുണ്ട്. ഉഖബ്ബിലുദൽ ജിദാറ ഫദൽ ജിദാറ, ഞാൻ ഈ മതിൽക്കെട്ടുകളെ ചുംബിച്ച് ചുംബിച്ച് പോവുകയാണ്. വലാഹുബുദ്ദിയാരി ശഗഫ്ന ഖൽബി, ഇവിടെ ഈ മതിൽക്കെട്ടുകൾക്കുള്ളിൽ ഈ മതിൽക്കെട്ടുകളോടൊന്നും എനിക്ക് യാതൊരു പ്രത്യേക പ്രണയവുമൊന്നുമില്ല. വലാക്കിൻ ഹുബ്ബു മൻസക്കന ദിയാറ, ഈ മതിൽക്കെട്ടുകൾക്കുള്ളിൽ കിടക്കുന്നവളോടാണ് എൻ്റെ പ്രണയം എന്ന് കവി പാടുന്ന പോലെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓർമ്മകൾ വരുമ്പോൾ കൂടുതൽ നബി തിരുമേനിയോടുള്ള സ്നേഹം, അനുരാഗം അത് വർദ്ധിക്കുകയാണ്. അത് സ്വഹാബാക്കളുടെ ജീവിതത്തിലും നിരന്തരം ഉണ്ടായിരുന്നു. ചിലർ റസൂലുള്ളാഹിനെ കാണാൻ ഓടി വരും, തിരിച്ചു പോകും, പക്ഷേ വീണ്ടും ഓടി വരും. ചിലപ്പോൾ അത് നബി തിരുമേനിയോടുള്ള സ്നേഹത്തിൻ്റെ ഒരു ഭ്രാന്തമായ ഒരു ആവേശമായി മാറും. ചിലർ നബിയെ കണ്ടിട്ട് തിരിച്ചു പോയി തിരിച്ചു വന്ന് പിന്നെയും അള്ളാഹുവിൻ്റെ പ്രവാചകനോട് പറയും, നബിയെ എനിക്ക് സഹിക്കാനാവുന്നില്ല, അങ്ങയെ കാണാത്ത നിമിഷങ്ങൾ പോലും എനിക്ക് ഒരു മരുഭൂമി പോലെ ഊഷരമായി പോകുന്നു എന്ന് പറയും. അങ്ങനെ ഉണ്ടായിരുന്നു സ്വഹാബാക്കൾ. അങ്ങനെ ഒരാളായിരുന്നു സൗബാൻ. ആ മഹാനായ സ്വഹാബി ഒരിക്കൽ വരുമ്പോൾ നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ശരീരം ഇത്ര ശുഷ്കിച്ചു പോയത്, നിറം കെട്ടുപോയല്ലോ എന്ന്. അപ്പോൾ ആ മഹാനുഭാവൻ പറയുന്നുണ്ട്, നബിയെ, അങ്ങയുടെ മുഖം കാണാത്ത ഓരോ നിമിഷവും എനിക്ക് വല്ലാത്ത ഒരു അന്യതാബോധം ഉണ്ടാകുന്നു. അങ്ങയെ കാണണം, ഈ പൂമുഖം കാണണം, നിരന്തരം അവിടുത്തെ പരിശുദ്ധമായ ഈ സ്നേഹനിലാവിൽ അലിഞ്ഞു നിൽക്കണം, അതിനപ്പുറത്തുള്ളതൊന്നും എനിക്ക് സ്വർഗീയമായി തോന്നുന്നില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നബിയെ, ഞാൻ സ്വർഗത്തിൽ പോയാൽ, മരിച്ച് സ്വർഗത്തിൽ പോയാൽ അവിടെയും അങ്ങ് അങ്ങ് അത്യുന്നതമായ സോപാനത്തിലായിരിക്കവേ എനിക്ക് അങ്ങയെ കാണാനാകാതെ പോയാലോ, പിന്നെന്തിനാണ് സൗബാന് സ്വർഗം? സ്വർഗം പോലും അത്രമേൽ അന്യമായി തോന്നുന്ന ഒരവസ്ഥയാണ് നിങ്ങൾ ആലോചിക്കണം. അപ്പോഴാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വമൻ യുത്തിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ ഫഹസുന ഉലൈക റഫീഖ. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും അനുസരിച്ചാൽ ആ വിഭാഗം ആളുകൾ പ്രവാചകന്മാരുടെയും സിദ്ദീഖുകളുടെയും സാലിഹീങ്ങളുടെയും ശുഹദാക്കളുടെയും കൂടെയാണ്. അവരോടുള്ള സുഹൃത്ത് ബന്ധമാണ് ഏറ്റവും ഉന്നതമായ സുഹൃത്ത് ബന്ധം എന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത്. പ്രണയം കൊണ്ട് പൂത്തുപോയ ഒരു മനുഷ്യൻ, പ്രണയം കൊണ്ട് സ്വയം ഭ്രാന്ത് പിടിച്ചു പോയ ഒരു മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് നോക്കി ആ നിലാവ് ഇങ്ങനെ കൊണ്ടു നിൽക്കുമ്പോൾ ഇനി ഇത് കൊള്ളാൻ സ്വർഗത്തിൽ പോലും എനിക്ക് സാധിക്കുമോ എന്ന് ശങ്കിക്കുമ്പോൾ അള്ളാഹു ആകാശത്ത് നൽകിയ മറുപടിയാണ്, ഇത് കൊള്ളാൻ, ഈ പ്രണയ നിലാവ് കൊള്ളാൻ പുണ്യനബിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ അത് സാധിക്കും എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുകയാണ്. ആ ഇഷ്ടത്തിൽ അലിഞ്ഞു നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.